പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾക്ക് വീട് മാറേണ്ടി വന്നു.
ക്ഷീണം, വീടിന് ഭാരം തോളത്ത് ഇങ്ങനെ നിൽക്കാണ്.
കുഞ്ഞു വീടാണെങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള വീടായിരുന്നു. Hi friends, welcome back to Salt and Pepper Duos. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾക്ക് വീട് മാറേണ്ടി വന്നു. അപ്പൊ അതിൻ്റെ ഒരു പാക്കിംഗ് ആയിരുന്നു ഇവിടെ ഇത്ര നേരം. നല്ല ബഹളമായിരുന്നു. ഇപ്പോൾ ഒരു വിധത്തിൽ ഞങ്ങളെല്ലാം ഒതുക്കി കൂട്ടി ഇങ്ങനെ എല്ലാം അതതിൻ്റെ സ്ഥാനത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ലഗേജസ് ബെഡ്റൂമിൽ നമ്മുടെ ഡ്രസ്സ് സാധനങ്ങൾ ട്രോളിയൊക്കെ ഇങ്ങനെയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ പോകുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ മെയിനായിട്ട് വീട് ഷിഫ്റ്റിംഗ് ആണ്. അപ്പം ഞാനതിൻ്റെ റീസൺ ഞാൻ പറയാം. നമ്മുടെ ഈ വീഡിയോയിൽ ഉടനീളം ഞാനത് പറയാം, എന്തുകൊണ്ടാണ് പെട്ടെന്നൊരു വീട് ഷിഫ്റ്റിംഗ് ഉണ്ടാവാനുള്ള റീസൺ. ആ ഒരു സ്പെസിഫിക് റീസണുള്ള കാരണമാണ് നമ്മൾ വീട് മാറുന്നത്. ഘട്ടം ഘട്ടമായിരിക്കും വരാം, എല്ലാം കൂടി ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് വീട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് നമുക്കിങ്ങനെ എന്താ പറയുക, ഞങ്ങളിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ച് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ എന്താ പറയുക, പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് എല്ലാം ഇത് നാളെ കുറച്ച് സാധനങ്ങൾ പാക്ക് ചെയ്ത് വെക്കണം. മറ്റേ ഫിൽറ്റർ, ഹീറ്റിങ്ങിൻ്റെ ഫാൻ, നോർമൽ ഫാൻ, പിന്നെ നമ്മുടെ ഇത് എന്താ കെറ്റില്. വല്ല ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വീട് മാറുമ്പോൾ എന്ത് സാധനം വാങ്ങിച്ചാലും നമ്മൾ അതിൻ്റെ ബോക്സസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലൊരു ഉപകാരമായിപ്പോയി. കാരണം അതത് സാധനങ്ങൾ അതിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് പാക്ക് ചെയ്ത് ഷിഫ്റ്റ് ചെയ്താൽ മതി. അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ കുറച്ച് ഫർണിച്ചർ സാധനങ്ങൾ എല്ലാം, പിന്നെ കട്ടിലൊക്കെ റൂമിലുണ്ട്. ഇന്നിപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇത്തിരി അലങ്കോലമായി പോയി. എനിക്ക് അത് നമ്മൾ സെറ്റാക്കും. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ പാക്കിങ് നടക്കുന്നതിൻ്റെ ഭാഗമാണ്. ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചുള്ളൂ, ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം വേണം അത് പാക്ക് ചെയ്യാൻ വേണ്ടി. അങ്ങനെ പിന്നെ കുറച്ച് ക്ലീനിങ് ഒക്കെ ബാലൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഈ സാധനങ്ങളെല്ലാം നമ്മൾ ഇവിടുന്ന് ഷിഫ്റ്റായി നമ്മുടെ പുതിയ വീട്ടിലോട്ട് പോകണം. പുതിയ വീട് നമ്മൾ വാടകയ്ക്ക് എടുത്തില്ല, അങ്ങോട്ട് റെൻറ്റിന് പോകണം. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വന്ന് പിന്നെ ഈ വീട് പ്രോപ്പറായി ക്ലീൻ ചെയ്തിട്ട് വേണം ഹാൻഡ് ഓവർ, അതായത് കീ ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് കിട്ടിയ പോലെ തന്നെ വീട് തിരിച്ചു കൊടുക്കണമല്ലോ, അതാണ് എൻ്റെ ഒരു മര്യാദ. അപ്പോൾ അതിൻ്റെ കീ ഹാൻഡ് ഓവറിന് സമയമുണ്ട്. അപ്പോൾ അപ്പോഴേക്കും നമ്മൾ വീടൊന്നും കൂടി ക്ലീൻ ആക്കി എടുക്കണം.
ക്ഷീണം, വീടിന് ഭാരം തോളത്ത് ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ നിൽക്കണ കാരണം ഒതുക്കി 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 കുറച്ചു നേരം ശീതളമായി കുടിക്കാന്ന് വിചാരിച്ചു.
ഓ താങ്കൾ
അങ്ങനെ ശീതളമായി ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയാണ്.
കുടുംബനാഥനാണ്, അപ്പൊ അതിന്റെ റെസ്പോൺസിബിലിറ്റി ഒക്കെ ഉണ്ട്.
അതെ, അതിന്റെ റെസ്പോൺസിബിലിറ്റിയാണ് നമ്മൾ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ എല്ലാം സെറ്റാണ്. പുതിയ വീട്ടിലേക്ക് പോയിട്ട് പാല് കാച്ചണം. ഇനി അതാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പൊ നാളെ ഒരു പാല് കാച്ചും.
വീട് മാറുന്നതിൽ വിഷമമുണ്ടോ?
വീട് മാറുന്നത് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് വിഷമമൊന്നുമില്ല. നമ്മളിങ്ങനെ ഒരു കുറച്ച് ഓരോ വർഷങ്ങൾ കഴിയുമ്പോൾ ഇങ്ങനെ എപ്പോഴും യാത്രകളാണല്ലോ. അപ്പൊ ഇത് നമുക്കൊരു പതിവാണ്. പക്ഷെ ഇപ്രാവശ്യം ഒതുക്കണ സാധനങ്ങളുടെ ബാഗുകളുടെയും പെട്ടികളുടെയൊക്കെ കുറച്ച് എണ്ണം കൂടിയിട്ടുണ്ട്. അത് മാത്രമാണ് വ്യത്യാസമുള്ളൂ. അത് എനിക്ക് എന്നെ സംബന്ധിച്ചിട്ട് it's okay. വീട് മാറുന്നത് ഇതൊക്കെ ഞാൻ തന്നെ എടുത്തു വെക്കല്ലോ എന്ന് ഇങ്ങനെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
ആണാ? ആഹോ, നിങ്ങളാണോ ബംഗാളി ബാബു? പിന്നെ ഞാൻ കാശിക്ക് പോവാണല്ലോ.
നമ്മളൊരു ഹിന്ദി ബാബുബായി നമ്മളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ബാബുബായി തലയിൽ വെച്ചിട്ടാണ് എല്ലാം ഷിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിരിക്കുന്നത്.
ബെഡ്റൂമിൽ കട്ടില് ഞങ്ങൾ ഊരിയിട്ടില്ല. അത് സിമ്പിളായിട്ട് ഊരാൻ പറ്റുന്ന പോർട്ടബിൾ ആയിട്ടുള്ള കട്ടിലാണ്. പിന്നെ കബോർഡ്സ്, ഈ കബോർഡ് ഓൾറെഡി ഈ വീടിൻ്റെ തന്നെയാണ്. അപ്പം നമുക്കതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ, നമ്മളത് ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ദേ ഡ്രസ്സൊക്കെയുള്ള പെട്ടികൾ ഞാൻ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഫാനാണ് ഇവിടെ നമുക്ക് പാക്ക് ചെയ്യാനുള്ളത്. നിങ്ങൾ വിചാരിക്കുന്നത് രണ്ട് ഫാൻ ഞങ്ങൾ കെടുക്കാൻ വരണ വരെ ഇവനിടും. ഇത് ഹീറ്റ് ചെയ്യിപ്പിക്കും റൂം. കെടുക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ സൈക്കോ ആയ കാരണം റൂം തണുപ്പിക്കും.
വീട് മാറുന്നതിൽ കണ്ടിട്ട് മുഖഭാവത്തിൽ കുറച്ച് വിഷമമുള്ളത് പോലെ തോന്നുന്നുണ്ടല്ലോ.
ഉണ്ട്, എനിക്ക് വിഷമമുണ്ട്, സത്യമായിട്ടുണ്ട്. പക്ഷെ ചിരിച്ചിട്ട് വിഷമം പറയുന്ന ആൾ ഞാനായിരിക്കും. അതായത് ഫസ്റ്റ് ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് ഞങ്ങളുടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്തത് ഈ വീട്ടിൽ നിന്നാണ്. കുഞ്ഞു വീടാണെങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള വീടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് മാറാന്നൊക്കെ പറഞ്ഞൊരു ഇത് ഒരു വിഷമം, ഒരു ചെറിയ വിഷമമുണ്ട്. പക്ഷേ it's fine. അത് നമുക്ക് ഏതായാലും നമ്മുടെ സ്വന്തം വീടല്ല, നമ്മളെപ്പോൾ വേണമെങ്കിലും മാറേണ്ട ഒരു വീടാണ്. അപ്പോൾ പിന്നെ ഓക്കെ ആവും. ഹലോ, സോ നമ്മുടെ വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ടാണ്. നമ്മൾ വീട് ഇന്നലെ ഷിഫ്റ്റ് ചെയ്തു. പിന്നെ നമ്മൾ നമ്മുടെ പഴയ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് വീടൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീട് ഓൾമോസ്റ്റ് എല്ലാം ക്ലീൻ ചെയ്തു. നമുക്ക് വീട് എങ്ങനെയാണോ കിട്ടിയത് അതുപോലെ തന്നെ നമ്മൾ വീട് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇത് കിച്ചൻ്റെ സൈഡ് അങ്ങനെയാക്കി. പിന്നെ അതുപോലെ തന്നെ ഹോള് ഫുള്ള് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ റൂംസും എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. ഡോർ ഓപ്പൺ ആയി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വീട് മാറാനുള്ള റീസൺ ഞാൻ പറയാമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറയാം. അതായത് നമ്മൾ ഈ വീട് റെന്റിന് എടുത്തത്, അതായത് വാടകയ്ക്ക് എടുത്തത് ഒരു ഏജൻസിയുടെ കയ്യിൽ നിന്നായിരുന്നു, ലെറ്റിംഗ് ഏജൻസിയുടെ കയ്യിൽ നിന്ന്. അപ്പോൾ അറൗണ്ട് 1 ഇയറായി നമ്മളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. സഡൻലി ഒരു ദിവസം നമ്മുടെ പഴയ ലെറ്റിംഗ് ഏജൻസി, ഞങ്ങൾക്ക് ഏജൻസി എനിക്കൊരു പെട്ടെന്നൊരു ഇമെയിൽ അയച്ചു, നിങ്ങളെ വേറൊരു ഏജൻസി കോൺടാക്ട് ചെയ്യും, ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കരുത് അങ്ങനെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, എന്താ സംഭവം എനിക്കറിയത്തില്ല, ഇങ്ങനെ ഒരു മെയിൽ വന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം പിറ്റേ ദിവസം ആയപ്പോഴേക്കും നമുക്ക് കുറേ മെയിൽസും കോളും അപ്പോൾ ലെറ്റർ ഇങ്ങനെ വന്നു തുടങ്ങി. ഈ വീട്ടിൽ താമസം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇമീഡിയറ്റ് ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇൻഫർമേഷൻ ഹാൻഡ് ഓവർ ചെയ്യണം, അല്ലെങ്കിൽ ഈ വീടിനെ നമ്മൾ വേറൊരു ലോക്കിട്ട് പൂട്ടുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ പിന്നെ എല്ലാ കാര്യങ്ങളും പടപടയെന്നായിട്ടാ. അപ്പോഴേക്ക് പിന്നെ നമ്മൾ നമ്മുടെ ഫുൾ ടെനൻസി അഗ്രിമെന്റ്, പുതിയ ഇവിടുത്തെ ഇൻവെന്ററി സാധനങ്ങളൊക്കെ പുതിയ ഏജൻസിക്ക് നമ്മൾ ഇമെയിൽ ചെയ്ത് കൊടുത്തു. അതിൻ്റെ പിന്നാലെ ആയിരുന്നു. അപ്പം അങ്ങനെ അതൊരു 1 വീക്ക് 2 വീക്സ് എടുത്തു കംപ്ലീറ്റ് ആവാൻ വേണ്ടി. ഇൻവെന്ററി സാധനങ്ങളെല്ലാം അയച്ചു കൊടുത്ത് നമ്മുടെ ഡീറ്റെയിൽസോ റെഫറൻസോ അത് ഇതെന്നൊക്കെ പറഞ്ഞ് കുറേ സാധനങ്ങളൊക്കെ അയച്ചു കൊടുത്തു. അങ്ങനെ അവരുടെ അണ്ടറിലേക്കായി. അങ്ങനെ പുതിയ ഏജൻസിക്കാരെ നമുക്ക് welcome back അയച്ചു. അപ്പൊ പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഇത് പീരിയോഡിക് ടെനൻസിയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ അത് കാരണം എനി ടൈം അവർ പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് മാറി കൊടുക്കണം. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി. അപ്പൊ പിന്നെ നമുക്ക് ഇവിടെ നിൽക്കാനൊരു പേടി, കാരണം ഏത് സമയത്തും അവർ മാറാൻ പറയും. ഒരു പെട്ടെന്ന് എന്താ പറയുക, ഒരു പെട്ടെന്ന് ഇങ്ങനെ നമ്മളെ ഭീഷണിപ്പെടുത്തില്ലേ, അങ്ങനത്തെ ഒരു തരമായിരുന്നു എന്താ പറയുക അവരുടെ ഒരു മെയിൽസും സാധനങ്ങളൊക്കെ വന്നത്. അപ്പൊ ഞങ്ങളൊരു 1 വീക്ക് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരുന്നു. പെട്ടെന്ന് തന്നെ പഴയ ഏജൻസിനെ വിളിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു ഈ വീടിന് എന്തോ മോർഗേജിന്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് കാരണം പഴയ ലെറ്റിംഗ് ഏജൻസിയുടെ കയ്യിൽ നിന്ന് മോർഗേജിന്റെ റിലേറ്റഡ് ആയിട്ട് അവർ വേറൊരു പുതിയ ഏജൻസിക്ക് ഈ വീട് ഹാൻഡ് ഓവർ ചെയ്തു. അതാണ് ഉണ്ടായത്. അപ്പൊ അത് കാരണം എന്താ പറയാ, ഈ വീട്ടില് നമ്മുടെ എന്താണ് ടെനൻസിയാണോ നമ്മൾ എടുത്തിട്ടുള്ളത് അത് ഫുള്ളും പുതിയ ഏജൻസിക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അതാണ് പ്രധാനമായിട്ടുണ്ടായത്. അപ്പൊ അങ്ങനെ ഒരു കാരണമുള്ളത് കൊണ്ട് നമ്മൾ അധികം റിസ്ക് എടുക്കാൻ നിന്നില്ല. അങ്ങനെ നമ്മൾ ഈ വീട് പെട്ടെന്ന് മാറാണ് ഉണ്ടായത്. അതാണ് നമ്മുടെ പുതിയ വീടിൽ മാറാനുള്ള ഒരു മെയിൻ റീസൺ. അപ്പൊ അങ്ങനെ നമ്മൾ വീടൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നാളെ വന്നിട്ട് അതിന്റെ കീ ഹാൻഡ് ഓവർ കൊടുക്കണം. കീ ഹാൻഡ് ഓവർ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാം നമ്മൾ ക്ലോസ് ആക്കും. ഒരു ഇമ്പോർട്ടന്റ് കാര്യം, നമ്മളൊരു വീട് നമ്മൾ വാടകയ്ക്ക് എടുത്തു എന്ന് വെക്കാം, റെന്റിന് എടുത്തു. അതിനുശേഷം ആ വീട് നമ്മൾ അവരെ ഏജൻസിക്കോ ആർക്കാണ് നമ്മൾ തിരിച്ചു കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മെയിനായിട്ട് പറയുന്നത്, നമ്മൾ ഈ വീട്ടിൽ നമുക്ക് കൗൺസിൽ ടാക്സ് ഉണ്ടാവും, വൈഫൈ, വാട്ടർ, അതുപോലെ ഇലക്ട്രിസിറ്റി, ഗ്യാസ്, ബാങ്ക് അക്കൗണ്ട്, അത് GP registration, അവിടെ അതേപോലെ എല്ലായിടത്തും നമ്മുടെ ഈവൻ നമ്മൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, നമ്മുടെ ഓഫീസാണോ ഹോസ്പിറ്റലാണോ എന്താണെങ്കിലും എല്ലായിടത്തും നമ്മൾ നമ്മുടെ അഡ്രസ് ചേഞ്ച് കൊടുക്കണം. അതുപോലെ തന്നെ ബില്ല് സാധനങ്ങളെല്ലാം നമ്മൾ ക്ലോസ് ചെയ്തിട്ട് വേണം നമ്മൾ അടുത്ത വീട്ടിലോട്ട് പോകാൻ, അതായത് പുതിയ വീട്ടിലോട്ട് നമ്മൾ ഷിഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ പെൻഡിങ് വന്ന് കിടക്കും. പിന്നെ നമ്മൾ കീ ഹാൻഡ് ഓവർ ചെയ്യണ ദിവസം എനിവേ നമ്മൾ റെന്റിനൊരു വീട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അതിൻ്റെ ഒരു ടെനൻസി എഗ്രിമെന്റും അതുപോലെ തന്നെ ഒരു ഇൻവെൻട്രി ലിസ്റ്റും നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. അപ്പോൾ ഈ നമ്മൾ ഏജൻസിക്ക് തിരിച്ചു കൊടുക്കുമ്പോഴും അവർ ആ ഇൻവെൻട്രി അനുസരിച്ചാണ് എല്ലാ ചെക്കും ചെയ്യുക. എവിടെയെങ്കിലും ഡാമേജസ് ഉണ്ടോ, എല്ലാം ഓക്കെ അല്ലേ, അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് അവർ നമ്മുടെ കയ്യിൽ നിന്ന് ഈ വീടിൻ്റെ തിരിച്ച് കീ റിസീവ് ചെയ്യത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവർ നമുക്കൊരു ഹോൾഡിംഗ് ഡെപ്പോസിറ്റ് സ്കീം ഉണ്ട്, പ്രൊട്ടക്ഷൻ, എന്താ ഡെപ്പോസിറ്റ് പ്രൊട്ടക്ഷൻ. അപ്പോൾ അത് റിലേറ്റഡ് ഒരു 14 ഡേയ്സ് ഒക്കെ എടുക്കും നമ്മൾ കൊടുത്തിട്ടുള്ള ഹോൾഡിംഗ് ഡെപ്പോസിറ്റ് നമുക്ക് തിരിച്ച് കിട്ടാൻ വേണ്ടി. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം നമ്മളൊരു വീട് റെന്റിന് എടുക്കുമ്പോൾ അല്ലെങ്കിൽ എന്താണെങ്കിലും ഒരു ഫ്ലാറ്റ് എന്താണ് റെന്റിന് എടുക്കുമ്പോൾ നമ്മളൊരു ഹോൾഡിംഗ് ഡെപ്പോസിറ്റ് അവർക്ക് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ വീടിന് നമ്മളായിട്ട് എന്തെങ്കിലും ഡാമേജോ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ, അതായത് ഉണ്ടാക്കിയാൽ ആ ഹോൾഡിംഗ് ഡെപ്പോസിറ്റ് നമുക്ക് തിരിച്ച് കിട്ടില്ല. കാരണം അവർക്ക് അതിൻ്റെ മെയിൻ്റനൻസും സാധനങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ പരമാവധി എന്താ പറയുക, ഇങ്ങനെ അധികം ഡാമേജ് ഒന്നും ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രോപ്പറായി തന്നെ ഒരു വീട് നമുക്ക് എങ്ങനെയാണ് കിട്ടിയത് ഒരു കുഴപ്പമില്ലാതെ അതേപോലെ തന്നെ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യാനും എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ പഴയ വീടിനോട് നമ്മൾ വീട് പറയാണ്. കുറേ മെമ്മറീസ് ഒക്കെ ഉള്ളൊരു വീടാണ്, പക്ഷേ എന്നാലും വിഷമം കൊണ്ട് പോണതിൽ. പക്ഷേ എനിവേ, അപ്പൊ അതിനകത്ത് നമ്മുടെ വീഡിയോസ് എല്ലാം നമ്മൾ നമ്മുടെ പുതിയ വീട്ടിൽ നിന്നായിരിക്കും. അതുവരെ ബൈ ബൈ.